ഹായ് ഗായ്സ്, ഞാൻ എൻ്റെ യാത്രകളെക്കുറിച്ചെല്ലാം പറയുമ്പോൾ അതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. ഫോർ എക്സാമ്പിൾ, യൂറോപ്പ് യാത്രയും ജപ്പാൻ, മാൽഡീവ്സ് മുതലായ സ്ഥലങ്ങളിലേക്കുള്ള പോക്കൊക്കെ ഇച്ചിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള യാത്രയാണ്. അതിനെക്കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ ഇടുമ്പോൾ കുറച്ച് പേരൊക്കെ പറയും, അയ്യോ ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി അല്ലേ, പാവപ്പെട്ടവരെന്ത് ചെയ്യും, സാധാരണക്കാർക്കൊക്കെ ഇതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ടൂറൊക്കെ പോകാൻ കാശില്ലെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കറിയാവോ, നമ്മുടെ KSRTC ബസ്സല്ലേ, അത് എങ്ങോട്ടെല്ലാമാണെന്നോ ടൂറിന് കൊണ്ടുപോകുന്നേ, അതോ ബഡ്ജറ്റ് റേറ്റില്. വാവ്, എനിക്ക് ആദ്യം കേട്ടപ്പോൾ എനിക്ക് വിശ്വാസം തോന്നിയില്ല. KSRTC bus ഇതുപോലെ ടൂർ കൊണ്ടുപോകുന്നു പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, അതിന്റെ എക്സ്പീരിയൻസ് എന്താണെന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ഞാൻ നിങ്ങളോട് പറയാൻ, അല്ലാതെ വെറുതെ ഊഹാപോഹങ്ങളൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല ഇല്ലേ? അതുകൊണ്ട് ഞാനും വിചാരിച്ചു ഞാനും ഒന്ന് KSRTCയിലൊന്ന് കയറിയിട്ട് തന്നെ കാര്യം ഇതെന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചു.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാനും അവരുടെ കൂടെ പോയി. അങ്ങനെ കുറുപ്പുംതറയിൽ നിന്നും ഞങ്ങൾ 6 പേർ aramulapalliyodam കാണാനും പിന്നെ അവിടുത്തെ കേൾവി കേട്ട വള്ളസദ്യ ഉണ്ണാനുമായി പുറപ്പെട്ടു.
ആക്ച്വലി എനിക്ക് 50 വർഷങ്ങൾക്ക് മേലെയായി ഞാനൊരു KSRTC ബസ്സിൽ കയറിയിട്ട്. എൻ്റെ പൊന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. നല്ലൊരു യാത്രയെന്ന് പറഞ്ഞാൽ നല്ലൊരു യാത്രയായിരുന്നു.
ശരിക്കും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. KSRTCക്ക് ഇത്രയും സൗഹൃദമോ? ഞാൻ കണ്ടിരിക്കുന്നത് ആളുകളെ കയറ്റാതെയും ആളുകൾക്ക് ഇറങ്ങേണ്ടടുത്ത് നിർത്താതെയും അടിച്ചു കെട്ടി ആർക്കും സൈഡ് കൊടുക്കാതെ പോകുന്ന ബസ്സാണ്. പക്ഷേ ഇത് വേറെ ലെവലായിരുന്നു. കണ്ടക്ടർ ഷിബുവും ഡ്രൈവർ ബാബുവും ഒക്കെ ഒത്തിരി ഫ്രണ്ട്ലി ആയിരുന്നു. യാത്രക്കാരോടൊക്കെ വന്ന് ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്ത് ശരിക്കും വളരെ സൗഹൃദമായി തന്നെ പെരുമാറി. അതുപോലെ തന്നെ ബസ്സിനുള്ളിൽ വെച്ച് എല്ലാവരെയും പരിചയപ്പെട്ടു. ആടിയും പാടിയും ഒന്നാന്തരം ഒരു ടൂറായിരുന്നത്. ആറന്മുളയിലെ പള്ളിയോട കാഴ്ചകളും വള്ളസദ്യയും ഒക്കെ കിടിലോ കിടിലം തന്നെ. ആ വിവരങ്ങൾ ഞാൻ പിന്നെ പറയാം കേട്ടോ. KSRTC ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ടൂർ പോകുന്നുണ്ട്, അതും ബഡ്ജറ്റ് റേറ്റിൽ. ബസ് AC ഒന്നും അല്ലെങ്കിലും ബസ് ഓടുമ്പോൾ നല്ല കാറ്റുണ്ടായിരുന്നു. ചൂടായതിനാൽ ബസ് നിർത്തുമ്പോൾ കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മുടെ ടൂറിന്റെ ത്രില്ലിൽ ഒന്നുമല്ല. അപ്പോൾ ഇനിയും ആരും കാശില്ലെന്നും പറഞ്ഞ് ടൂറിന് പോകാതിരിക്കല്ലേ.
44 പേരുണ്ടായിരുന്നു ആ ബസ്സിനകത്ത്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഞാൻ പ്രത്യേകമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഒരുപാട് കാശൊന്നും മുടക്കി ടൂറിനൊന്നും പോകാൻ പറ്റുവേലാത്തവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ശരിക്കും നമ്മുടെ ഗവൺമെന്റിനോടും KSRTCയോടും ഭയങ്കര അഭിമാനം തന്നെ തോന്നി കേട്ടോ. കേരളത്തിൽ തന്നെ എന്തോരം സ്ഥലങ്ങളുണ്ടെന്നറിയാവോ കാണാനായിട്ട്. എല്ലാവരും ഈ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ പോയി അനുഭവിച്ചിട്ട് വന്നതാണേ, അല്ലാതെ ചുമ്മാതെ ഞാനങ്ങ് തള്ളുന്നതല്ല കേട്ടോ. KSRTC എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അർഹിക്കുന്നുണ്ട്. Enjoy your life. ചുമ്മാ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കരുത് കേട്ടോ. നടക്കാവുന്ന കാലത്ത് പോണം. പ്രായം കൂടും തോറും നടക്കാൻ ബുദ്ധിമുട്ടുകളൊക്കെ വന്നെന്നിരിക്കും. പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വെച്ചിരിക്കരുത്. കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ബൈ.